ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യയുടെ മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനം കൊച്ചിയിൽ എഫ്എസ്ഐ ആസ്ഥാനത്തെത്തിയ കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരോത്പാദന, ന്യൂനപക്ഷകാര്യ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനത്തെത്തിയ മന്ത്രിയെ സോണൽ ഡയറക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ സ്വീകരിച്ചു.
How is Shine? Fine. He now talking.
I do remember, sir, other day when you were visiting other institutes of fisheries in Kochi. I was not here, I was in the field. So that time itself you promised that you will be coming over here. So thank you so much, sir, for keeping your words, sir. The Government of India coming under your jurisdiction, sir. Department of Fisheries, Animal Husbandry and Dairy. And sir, as we all know, fishery scenario in India, we are third in world fisheries contribution, and we are contributing 8% to the global fish production. And we are ranking second in aquaculture production, and fish production during 2021-22 was 16.24 million tons, comprising of marine fish production of 4.12 million tons and 12.12 million tons from the aquaculture. And we are contributing, the fisheries sector is contributing about just more than 1% to the India's economy. More than that, more than contribution to the economy, it's contributing a lot to the sustenance and livelihood of fishermen, sir.
Life raft വിഭാഗവും വർക്ക്ഷോപ്പുകളും സ്ലിപ്പ് വേയും സർവേ യാനങ്ങളും മന്ത്രി സന്ദർശിച്ചു. ടെക്നിക്കൽ ടീം പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സ്ഥാപനത്തിലെ ഹൗസ് കീപ്പിംഗ് ജീവനക്കാരെ കേന്ദ്രമന്ത്രി ആദരിച്ചു.
ഭാരതത്തിലെ ജനങ്ങൾ ശുചിത്വത്തിന്റെ കാര്യത്തിൽ വളരെ നിർബന്ധമുള്ളവരാണ്. സിന്ധു നദീതട സംസ്കാരം ലോകത്തെ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള സംസ്കാരത്തിന്റെ കാലഘട്ടത്തിൽ അവിടെയെല്ലാം വളരെ വ്യക്തമായിട്ടുള്ള ഡ്രെയിനേജുകളും അങ്ങനെയുള്ള സംവിധാനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി. അതുപോലെ തന്നെ ശ്രീ ബുദ്ധൻ 5 ശുദ്ധികൾ പറഞ്ഞു. അതായത് ആയിരക്കണക്കിന് വർഷം മുമ്പ് ലോകത്തെ ആദ്യത്തെ ശുദ്ധിയെ പറ്റിയുള്ള ഒരു സംഹിതയാണത്. അദ്ദേഹം പറഞ്ഞത് 5 ശുദ്ധികളാണ്. ഒന്ന് ശരീരശുദ്ധി, ആഹാരശുദ്ധി, വാക്ശുദ്ധി, നിങ്ങൾ രാഷ്ട്രീയക്കാരെ പോലെയുള്ളവരുടെ വാക്കുകൾ. മറ്റൊന്ന് മനഃശുദ്ധി, മറ്റൊന്ന് കർമ്മശുദ്ധി. ഇതാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഈ ശുദ്ധിയെ പറ്റിയുള്ള, ക്ലീൻലിനെസ്സിനെ പറ്റിയുള്ള ആദ്യത്തെ നിയമം, ലോകത്തിലെ തന്നെ ആദ്യത്തെ നിയമമാണ്. അതിനുശേഷം നമ്മുടെ ആയുർവേദത്തിന്റെ ആചാര്യന്മാര് അവരെങ്ങനെ ശുദ്ധിയോടുകൂടി ജീവിക്കണം എന്ന് നമ്മളെ പഠിപ്പിച്ചു.
പിന്നീട് ഈ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, മഹാത്മാഗാന്ധിജി, അദ്ദേഹത്തിൻ്റെ കർമ്മത്തിൻ്റെ മുഴുവൻ വേസ്റ്റ് അദ്ദേഹം തന്നെ ക്ലിയർ ചെയ്യുമായിരുന്നു. സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം എല്ലാ പ്രധാനമന്ത്രിമാരും അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
മത്സ്യബന്ധന മേഖലയിൽ മത്സ്യത്തൊഴിലാളികൾക്കും ഗവേഷകർക്കും പുത്തൻ അറിവുകൾ നൽകുന്ന പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചത്. കൊച്ചിയിൽ നിന്നും മറ്റൊരു വിശേഷവുമായി കാണാം. റെഡ്ജൻ റിബല്ലോ, News today, Ernakulam.